ഇതൊരു ടിഷ്യൂ സെറ്റ് മുണ്ടാണ്, മ്യൂറൽ പ്രിൻറ്റിൻ്റെ സെറ്റ് മുണ്ടാണ്. ഇതാണ് ഇതിൻ്റെ മുണ്ട്. മുണ്ട് വന്നിട്ട് നമുക്കിതാ ഉടുക്കുന്ന ഭാഗത്തായിട്ട് ദാ ഈ മയിലിൻ്റെ ഡിസൈൻ ഇങ്ങനെ വരും. അതുപോലെ ഇതിൻ്റെ താഴത്തെ ബോർഡറിൽ അത്രയും ദാ ഈ മ്യൂറൽ പ്രിൻ്റ് ഡിസൈൻ ഇങ്ങനെ കറങ്ങി വരും. മുണ്ടിൽ ഇതുപോലെ കറങ്ങി ഇങ്ങനെ വരും. താഴത്തെ ഭാഗത്ത് ദാ ഇത്രയും ബോർഡറായിട്ട് വരും. നല്ല മോഡലാണ്. നമുക്ക് ഉടുക്കുന്ന ഭാഗത്തുനിന്ന് താഴെ ബോർഡറായിട്ട് മനസ്സിലായല്ലോ, കാലിൻ്റെ ഭാഗത്ത് പറഞ്ഞെടുത്ത് ഇതാ ഈ ഡിസൈൻ ഇങ്ങനെ വരും. പുതിയ മോഡലാണ്, ഇങ്ങനെ വരും. കണ്ടില്ലേ? ഇതാണ് മുണ്ട്. ഇനി ഇതിൻ്റെ ഷോളിന് വന്നിട്ട് എക്സ്ട്രാ ലെങ്താണ്, ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ആണ് ഇതിൻ്റെ ലെങ്ത്. ഇതാണ് ഇതിൻ്റെ ഷോള്. ഉണ്ടോ? ഷോളിൽ വന്നിട്ട് മുന്താണിയിൽ ഇതാ ഈ കസവും ഈ മുറൽപ്പിൻ്റെ ഡിസൈനും കൂടെ വരും. മുന്താണിയിൽ ഇങ്ങനെ വരും. മുന്താണിയിൽ ഇതുപോലെ ഡിസൈൻ വരും. കണ്ടില്ലേ? ഇതുപോലെ വരും. അതുപോലെ രണ്ട് സൈഡിലും ഇതാ രണ്ട് സൈഡിലും നമ്മൾ പ്ലീറ്റ് ഇടുമ്പോൾ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഇതാ ഈ മ്യൂറൽ പ്രിൻറ്റിൻ്റെ ഈ ഡിസൈൻ ഇങ്ങനെ വരും. എക്സ്ട്രാ ലെങ്താണ് ഇതിന്, ഇങ്ങനെ വരും. കണ്ടോ? ഷോളുണ്ടോ? ഇതുപോലെ വരും.